അദ്ദേഹവും പലരുടെയും ഫോണുകൾ ചോർത്തുന്നുണ്ട്. സംസ്ഥാനത്തെ ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയുടെ ഫോൺ കോൾ വരെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ സ്വകാര്യതയിലേക്ക് കടന്ന് കയറുന്ന, ആരുടെ ആയാലും സ്വകാര്യതയിലേക്ക് കടന്ന് കയറുന്നതാണ് നഗ്നമായ നിയമലംഘനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കാറൽ മാർക്സിൻ്റെ ദാസ് ക്യാപിറ്റലും മൂലധനം പഠിപ്പിച്ചു ആളുകളെ പഠിപ്പിക്കുകയല്ല സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ജോലി. മെയിൻ ചർച്ചകളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിട്ട് ഈ പ്രത്യേകിച്ച് ചില സമൂഹത്തിൻ്റെ പിന്തുണ നേടിയെടുക്കാൻ വേണ്ടി RSSനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് കുറേ ആരോപണം ഉന്നയിക്കുകയും, മെയിൻ ഞാൻ നേരത്തെ പറഞ്ഞത് ഈ MLA ഉന്നയിച്ച ഫോൺ ചോർത്തൽ, കള്ളക്കടത്ത്, കൊല, കൊല്ലിക്കൽ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഒഫീഷ്യൽ ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ നടക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗവൺമെന്റ് നിലനിൽപ്പ് വരെ പരുങ്ങൽ ആവും എന്നുള്ളൊരു ഘട്ടം വരുമ്പോൾ വളരെ തന്ത്രപരമായി പിണറായി വിജയനെ സംരക്ഷിക്കുന്ന, അദ്ദേഹത്തിനെ കൈപിടിച്ച് പൊതുസമൂഹത്തിൽ അങ്ങനെ നിർത്തിക്കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവാണ്, UDF ആണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പമുള്ളത് BJP നേതാവും അഡ്വക്കേറ്റുമായ JR പത്മകുമാറാണ്. സാർ നമസ്കാരം. ADGP Ajith കുമാറിനെതിരെ നിരവധി ആരോപണങ്ങളാണ് നിലവിലിപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പോലും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയോ അദ്ദേഹത്തിനെതിരെ ഒരു നടപടി സ്വീകരിക്കാനോ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇതിനെങ്ങനെയാണ്?
ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട് ഈ ആരോപണങ്ങൾ. ഒന്ന്, ഈ ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വരാനുള്ളൊരു സാഹചര്യം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കറിയാം. കുറേ കാലമായിട്ട് ഈ വടക്കൻ കേരളത്തിലെ ചില ജില്ലകളിൽ ഒരു പ്രത്യേകതരം ബിസിനസ്സുകൾ മയക്കുമരുന്നും സ്വർണ്ണക്കടത്തും പൊട്ടിക്കലും പിടിച്ചുപറിയും തട്ടിക്കൊണ്ടു പോകൊക്കെ കുറേ കാലമായി നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അതിൽ അന്ന് പലർക്കും കിട്ടിക്കൊണ്ടിരുന്നിട്ടുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഇന്നും അവർക്ക് അതേപോലെ പല കാരണങ്ങളുണ്ട്, ഗവൺമെൻറ് ഇടപെടലാണെന്ന് ഞാൻ പറയില്ല, പല കാരണങ്ങൾ കൊണ്ടും അവർക്ക് നിഷേധിക്കപ്പെടുന്നൊരു സാഹചര്യം വന്നപ്പോൾ പലരും പുറത്ത് ചാടി, പണ്ട് അങ്ങനെ നടന്നിട്ടുണ്ട്, പണ്ട് ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്നുള്ളത് രീതിയിലുള്ളൊരു പ്രചരണം. ഇപ്പോൾ നമ്മളിപ്പോൾ അൻവറിൻ്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ചൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അദ്ദേഹം ആരാണ്, അദ്ദേഹത്തിന് പൊതുസമൂഹത്തിനോടും ജനാധിപത്യത്തിനോടും എന്താണ് കടപ്പാട്, MLA എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്തൊക്കെ പൊതുജനങ്ങൾ വിലയിരുത്തട്ടെ, ഒരു ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ അദ്ദേഹം ഉയർത്തിയ കുറേ പ്രശ്നങ്ങളുണ്ട്, അത് വളരെ ഗൗരവതരമായ പ്രശ്നങ്ങളാണ്. ഗൗരവതരമായ കൊല്ലാനും കൊല്ലിക്കാനും സ്വർണം കടത്തുന്നതിന് വേണ്ടിയിട്ട് ഔദ്യോഗിക ഗവൺമെന്റിൽ തന്നെ പോലീസിൽ തന്നെ അതിനു വേണ്ടിയിട്ട് ഔദ്യോഗിക ടീം തന്നെ ഈ കാര്യങ്ങൾക്ക് നിയമലംഘനത്തിന് ഉണ്ട്, മയക്കുമരുന്ന് നടക്കുന്നു, കള്ള സ്വർണം തട്ടിക്കൊണ്ടുപോക്ക് നടക്കുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ കൊല നടത്തുന്നു, അവർ അതിന് കൂട്ടുനിന്ന് കൊടുക്കുന്നു, സ്വർണത്തിന്റെ കമ്മീഷൻ കൈപ്പറ്റുന്നു. വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. ഫോൺ ചോർത്തുന്നു എന്നുള്ളത്. ഫോൺ ചോർത്തുന്നതിനെ സംബന്ധിച്ച് സിവിൽ ലിബർട്ടി കേസിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ഒരാളെ ജീവിക്കാനുള്ള അവകാശം നശിപ്പിക്കുന്ന എന്നുള്ളതാണ്. അതുമാത്രമല്ല, തിരിച്ച് അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ, MLA പറഞ്ഞ കാര്യങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹവും പലരുടെയും ഫോണുകൾ ചോർത്തുന്നുണ്ട്. സംസ്ഥാനത്തെ ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയുടെ ഫോൺ കോൾ വരെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ സ്വകാര്യതയിലേക്ക് കടന്ന് കയറുന്ന, ആരുടെ ആയാലും സ്വകാര്യതയിലേക്ക് കടന്ന് കയറുന്നതാണ് നഗ്നമായ നിയമലംഘനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരായിട്ട് നടപടി സ്വീകരിക്കുന്നില്ല, അദ്ദേഹം ചെയ്തിട്ടുള്ള തെറ്റുകളെ സംബന്ധിച്ച് നടപടി സ്വീകരിക്കാൻ ഗവൺമെന്റ് വരുന്നില്ല എന്ന് പറയുമ്പോൾ ഈ നിയമലംഘനക്കാർക്ക്, നിയമം ലംഘിക്കുന്നവർക്ക് അനുകൂലമായ നിലപാടാണ് ഈ ഗവൺമെന്റ് എടുക്കുന്നത്. ഗവൺമെന്റ് ആരോടൊപ്പമാണ് നിൽക്കേണ്ടത്? പക്ഷെ ഗവൺമെന്റ് നിയമലംഘകരോട് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ വളരെ വളരെ ദുഃഖകരമാണ്, വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. സ്വർണ്ണത്തട്ടിപ്പ്, സ്വർണ്ണക്കടത്ത്, അതിൻ്റെ പങ്ക് പറ്റുന്നു പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ ഗൗരവതരമായ കാര്യമാണ്. ഫോൺ ചോർത്തുന്നു. നമുക്കറിയാം, ഫോൺ ചോർത്തലിനെ സംബന്ധിച്ച് പെഗാസസ് സെൻട്രൽ ഗവൺമെന്റിനെ സംബന്ധിച്ച് പാർലമെന്റിലൊക്കെ എന്തെല്ലാം ബഹളം ഉണ്ടാക്കിയ ആളുകളാണ് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ആളുകൾ. അപ്പോൾ ഇവിടെ അങ്ങനെ ഉണ്ട് എങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കാൻ, അങ്ങനെ സ്വീകരിക്കണമെന്ന് പോലും പറയാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് വളരെ നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. മാത്രമല്ല, എനിക്ക് പറയാനുള്ളത്, ഏതെല്ലാം പ്രതിസന്ധി ഘട്ടത്തിൽ, ഏതെല്ലാം ഒരു ഇങ്ങനെയുള്ള ഘട്ടത്തിൽ LDF government പ്രതിക്കൂട്ടിലാകും എന്നുള്ളൊരു സാഹചര്യം വരുമ്പോൾ, അല്ലെങ്കിൽ ഗവൺമെന്റ് നിലനിൽപ്പ് വരെ പരുങ്ങൽ ആകും എന്നുള്ളൊരു ഘട്ടം വരുമ്പോൾ, വളരെ തന്ത്രപരമായി പിണറായി വിജയനെ സംരക്ഷിക്കുന്ന, അദ്ദേഹത്തിനെ കൈപിടിച്ച് പൊതുസമൂഹത്തിൽ അങ്ങനെ നിർത്തിക്കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവാണ്, UDF ആണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെതിരെ നടത്തിയിട്ടുള്ള ഒരു ആരോപണം, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക സംഘടന, രാഷ്ട്രീയ സ്വയം സേവക സംഘം, അതിൻ്റെ ഒരു നേതാവിനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം സ്വകാര്യ സന്ദർശനം നടത്തിയെന്ന് പറഞ്ഞാൽ നിയമലംഘനമില്ല. ഇപ്പോൾ നിയമവിധേയമായി പ്രവർത്തിക്കുന്ന സംഘടന നേതാക്കന്മാരെ സ്വകാര്യമായി പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോയി കാണുന്നതിൽ തെറ്റില്ല. അവ എന്തായാലും ADGP പോലെ ഒരാളിനറിയാം, ഇങ്ങനെ ഒരാളുടെ ഒരു ഹൈ ഇതിലുള്ള പ്രൊഫൈലുള്ള ഒരാളിനെ കാണാൻ പോയാൽ അത് തീർച്ചയായിട്ടും പോലീസിനറിയും, IB അറിയും, സ്പെഷ്യൽ ബ്രാഞ്ച് അറിയും. അപ്പോൾ അതുകൊണ്ട് ഇനി യൂണിഫോം ആയാലും അല്ലായാലും അറിയും. പക്ഷേ ഈ കാര്യം മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടോ അറിയിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അദ്ദേഹമാണ് പറയാനുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ നിയമവിരുദ്ധമല്ലാത്തൊരു നടപടി ഒരു വലിയ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമല്ലാതിരിക്കുമ്പോൾ മെയിൻ ചർച്ചകളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിട്ട് ഈ പ്രത്യേകിച്ച് ചില സമൂഹത്തിൻ്റെ പിന്തുണ നേടിയെടുക്കാൻ വേണ്ടി RSSനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് കുറേ ആരോപണം ഉന്നയിക്കുകയും മെയിൻ ഞാൻ നേരത്തെ പറഞ്ഞത് ഈ MLA ഉന്നയിച്ച ഫോൺ ചോർത്തൽ, കള്ളക്കടത്ത്, കൊല, കൊല്ലിക്കൽ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഒഫീഷ്യൽ ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ നടക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അന്വേഷിക്കുകയാണ് വേണ്ടത്. അപ്പൊ അതിനെ ഡൈവേർട്ട് ചെയ്ത് വിഷയത്തെ വഴിതിരിച്ചു വിടാനാണ് ഇപ്പോൾ കോൺഗ്രസും UDFും ശ്രമിക്കുന്നത്.
അവരുന്നയിക്കുന്ന ഒരു പ്രധാന ചോദ്യം തന്നെ എന്തിന് RSS നേതാവിനെ ADGP കണ്ടു എന്നുള്ളതാണ്.
അല്ല, അത് അദ്ദേഹമാണ് പറയാനുള്ളത്. ഞങ്ങളുടെ സംഘടന സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ലീഡേഴ്സ് വിവിധ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഞങ്ങളിതിനെന്താ മറുപടി പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ മറുസൈഡിൽ നിർത്തിക്കുന്ന ഒരു സംഘടനയുടെ വലിയ ഒരു നേതാവിനെ ആയതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹം കണ്ടെന്നോ കണ്ടില്ലെന്നോ ഇതുവരെ ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ADGP കണ്ടു എന്ന് പറയുന്നതും കണ്ടില്ല എന്ന് കണ്ടു എന്ന് പറയുന്നതും മാധ്യമങ്ങളാണ്. അദ്ദേഹം പുറത്തു വന്ന് പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. ഈ മീഡിയയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ സംഘപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം എല്ലാ ലീഡേഴ്സ് സംസ്ഥാനത്ത് രാജ്യത്ത് നടക്കുന്ന സമയത്ത് ഓരോ സ്ഥലത്ത് പോകുമ്പോഴും പുതിയ പുതിയ ആളുകളെ കാണും, സംഘടനാ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കും, പൊതുസമൂഹത്തിലുള്ള ശാസ്ത്രജ്ഞന്മാരെ കാണും, എഞ്ചിനീയർമാരെ കാണും, ഡോക്ടർമാരെ കാണും, പ്രൊഫഷണൽസ് കാണും, വലിയ അഡ്വക്കേറ്റ്സിനെ കാണും, ന്യായാധിപന്മാരെ കാണും. അതൊരു സംഘടനാ യാത്രയുടെ ഭാഗമാണ് അതൊന്ന്. പക്ഷെ അതിൻ്റെ പേരിൽ ഇവിടെ ഏതെങ്കിലും ഒരു ഇടനിലക്കാരനായിട്ട് ആ സംഘടനയുടെ ആൾക്കാർ നിൽക്കും എന്നുള്ള രീതിയിലുള്ള ആരോപണം വരുമ്പോഴാണ് ഞങ്ങൾ പ്രതിരോധിക്കുന്നത്. അങ്ങനെയല്ല, ആ സംഘടനയെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ളത്. കണ്ടതാ കണ്ടില്ലെന്ന് വിശദീകരിക്കേണ്ടത് അവരാണ്. ഇങ്ങനെ കണ്ടത് കൊണ്ട് നിയമ ഭരണഘടനാപരമായി എന്താണ് കാര്യം? പിന്നെ ഇപ്പോൾ ബിനോയ് വിശ്വം പറയുന്നുണ്ട് ഇടതുപക്ഷ സർക്കാരിൻ്റെ ചെലവിൽ കണ്ട ഒരു അതേ തെറ്റായ ധാരണയാണ് ഉണ്ടായിട്ടുള്ളത്. ഇടതുപക്ഷ സർക്കാരിൻ്റെ നയങ്ങൾ നടപ്പിലാക്കുകയാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ജോലി. ഭരണഘടനയും നിയമം നടപ്പിലാക്കുകയാണ്. അല്ലാതെ കാറൽ മാർക്സിൻ്റെ ദാസ് ക്യാപിറ്റലും മൂലധനം പഠിപ്പിച്ചു ആളുകളെ പഠിപ്പിക്കുകയല്ല സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ജോലി. അതുകൊണ്ട് കമ്മ്യൂണിസം പഠിപ്പിക്കുകയല്ല അവരുടെ ജോലി. അവരുടെ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുക എന്നാണ് ഉദ്യോഗസ്ഥന്മാരുടെ ജോലി. അങ്ങനെ നോക്കുമ്പോൾ ഇദ്ദേഹം ഒരു നിയമവിധേയമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ, ലോകത്ത് തന്നെ ഒരു ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയുടെ നേതാവിനെ കണ്ടു എന്നുള്ളത് ശരിയാണെങ്കിൽ അതിൽ തെറ്റ്, നിയമപരമായി തെറ്റൊന്നുമില്ല. അതൊരു വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, ലോ ആൻഡ് വ്യക്തിപരമായ അഭിപ്രായം, ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാംസ്കാരിക സംഘടനകളും എല്ലാ ആളുകളുടെയും നേതാക്കന്മാരെ കാണുന്നതും അവരുമായിട്ട് ബന്ധം വയ്ക്കുന്നതും നല്ലതാണ്. ഇപ്പം NSSനെ കാണാം, SNDPയെ കാണാം, കാന്തപുരത്തിന് കാണാം. അതൊന്നും ആർക്കും വിരോധമല്ലല്ലോ. ഇവരെല്ലാവരും ലോ ആൻഡ് ഓർഡർ നോക്കുന്ന ഒരു ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഇവരെയൊക്കെ ഒരു ബന്ധം എപ്പോഴും നല്ല ബന്ധം വെക്കുന്നതാണ്. ദേശീയ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷാ ഉപദേഷ്ടാവ് എല്ലാ സംഘടനകളുമായും അദ്ദേഹം ബന്ധം വയ്ക്കും. കാരണം അത് ഈ നാടിൻ്റെ സുരക്ഷിതത്വത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന സംഘടനകൾ ആരെങ്കിലും കണ്ടുവെങ്കിൽ അതിനെ സംബന്ധിച്ച് നമുക്കൊരു കാര്യം പറയാൻ പറ്റും, തെറ്റെന്ന് പറയാൻ പറ്റും. ഇത് ആവശ്യമില്ലാത്തൊരു വിവാദമാണ്.
ഈ അൻവർ എന്ന് പറയുന്ന ഈ MLA ഈ നമ്മുടെ CPM സർക്കാരിന് തന്നെ സത്യത്തിൽ ഏറ്റവും ലാസ്റ്റ് ഭീഷണിയായി മാറാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും ഭസ്മാസുരനെ വളർത്തിയതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏർപ്പാടുകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. തടയണ, ഭൂമി കയ്യേറ്റം, ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള പ്രവർത്തനം, അത് കഴിഞ്ഞിട്ട് MLA പണിയെല്ലാം കഴിഞ്ഞിട്ട് സൗത്ത് ആഫ്രിക്കയിൽ സ്വർണം കുഴിക്കുന്നതിന് വേണ്ടി കുറേ കാലം പോയി. ജനാധിപത്യത്തിനോടൊന്നും അദ്ദേഹം ഒരു പക്കാ ബിസിനസ്സുകാരൻ എന്നുള്ള നിലയിലാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിയുണ്ടോ എന്ന് അന്വേഷിച്ചത് ശരിയോ തെറ്റോ എന്ന് പറയേണ്ടത് ആഭ്യന്തര വകുപ്പാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ അൻവർ നടത്തിയിട്ടുള്ള നിയമലംഘനങ്ങളിൽ അതേ ആംഗിളിൽ തന്നെ നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം എന്നുള്ളതാണ്. ജനാധിപത്യക്ക് യോജിച്ച നടപടിയല്ല അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉൾപാർട്ടി ജനാധിപത്യം ഉണ്ട് എന്ന് പറയപ്പെടുന്ന പാർട്ടിയാണ് CPM. ഈ CPM-ന്റെ വിമർശനം മറ്റൊരാളെ കൂലിക്ക് കൊടുത്തുകൊണ്ട് പറയിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു.
അല്ല, അത് നമുക്ക് വളരെ സംശയകരമാണ്. ഇദ്ദേഹം ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായി ചില സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ കണ്ടാൽ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായി ഈ പ്രതിപക്ഷത്തിൻ്റെ റോളാണ് സ്വീകരിക്കുന്നത്. പിന്നെ അതിനകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങളാവാം പാർട്ടി ഇപ്പോൾ EP ജയരാജനെ മാറ്റി നിർത്തിയിരിക്കുന്ന സംഭവം, അതുപോലെ അവരെ പാർട്ടിക്കകത്ത് ഉൾപാർട്ടി പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടാവാം. മാത്രമല്ല, ഇങ്ങനൊരു പ്രശ്നം ഉയർന്നു വന്നിട്ടുള്ളത് തന്നെ ഈ നമ്മുടെ ഈ പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിയ സമയത്താണ്. അപ്പോൾ അതുകൂടി കൂട്ടി വായിക്കുമ്പോൾ പാർട്ടിക്കകത്തെ പടലപ്പിണക്കങ്ങളാവാം ഇപ്പോൾ അൻവറിനെ മുൻനിർത്തി ഈ പിണറായിക്കെതിരായിട്ടുള്ളൊരു മൂവ്മെൻറ്റായി ഇതിനെ വേണമെങ്കിൽ കാണാം.